നമസ്കാരം. kannur Chendayad Navodaya വിദ്യാലയത്തിലെ എട്ട് ഒൻപത് ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഹോസ്റ്റലിൽ വെച്ച് പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾ ക്രൂരമായി റാഗ് ചെയ്തതായി പരാതി. വിദ്യാർത്ഥികളെ ക്രൂരമായി മർദ്ദിക്കുകയും പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളുടെ തുണികൾ അലക്കുകയും അതുപോലെ തന്നെ ആ, അലക്കിയത് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് മൂക്കുകൊണ്ട് ആ, തറയിൽ ഉരച്ച് ക്ഷമ എന്ന് എഴുതിക്കുകയും അടക്കമുള്ള ക്രൂരവും നിന്ദ്യവുമായ റാഗിംഗ് നടപടികൾക്ക് ഈ എട്ടാം ക്ലാസ്സിലും ഒൻപതാം ക്ലാസ്സിലും പഠിക്കുന്ന കൊച്ചുകുട്ടികളെ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഇരയാക്കി എന്നുള്ളതാണ് പരാതി. ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടും school അധികാരികളുടെ ഭാഗത്ത് നിന്ന് കൃത്യമായി നടപടി ഉണ്ടായിട്ടില്ല എന്നും ഈ മർദ്ദനത്തിന് ഇരയായ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ ആരോപിക്കുന്നു. ഇത് സംബന്ധിച്ച് അവർ കണ്ണവം പോലീസ് സ്റ്റേഷനിലും അതുപോലെ ചൈൽഡ് ലൈനിലടക്കം പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ആ രക്ഷിതാക്കളുടെ വാക്കുകൾ കേൾക്കാം.
നവോദയയിലെ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളിൽ നിന്നും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഞങ്ങളുടെ മക്കൾക്കുണ്ടായ ക്രൂരവും വളരെ നിന്ദ്യവുമായ റാഗിങ്ങിനെതിരെ പരാതി കൊടുത്തിട്ട് school അധികാരികൾ യാതൊരു നടപടിയെടുക്കാത്തതിനെ തുടർന്ന് ഞങ്ങൾ നിയമപരമായ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും കളക്ടർക്കും ഹ്യൂമൻ റൈറ്റ്സിനും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്കും സിറ്റി പോലീസ് കമ്മീഷണർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. അതിനെതിരെ ശക്തമായ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. പ്രിൻസിപ്പാള് വളരെ ലാഘവത്തോടെ കാണുകയാണ്. ഈ കുഞ്ഞുങ്ങൾക്ക് വളരെ ക്രൂരമായ പത്തും നാൽപ്പതും അടി കിട്ടിയ കുഞ്ഞുങ്ങളുണ്ട്. സീനിയേഴ്സ് കുട്ടികളുടെ തുണി കഴുകി കൊടുക്കണം, അവർ പറയുന്ന പോലെ ഡാൻസ് കളിക്കണം, ഇല്ലാത്ത കസേരയിലിരിക്കണം, ഒരു മൂലയിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഒരു പേപ്പർ പീസ് ഇട്ട് കൊടുത്ത് ഊതിപ്പിക്കുക തുടങ്ങിയ പ്രാകൃതമായ റാഗിങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഇത്രയും ക്രൂരമായ റാഗിങ് നടന്നിട്ടും കഴിഞ്ഞ പതിനേഴ് പതിനെട്ടാം തീയതി പരാതി കൊടുത്തിട്ട് യാതൊരു നടപടിയും പ്രിൻസിപ്പാൾ എടുക്കാത്തതിനാൽ ഞങ്ങൾ രക്ഷകർത്താക്കളെല്ലാം നിയമപരമായ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്.
kannur Chendayad Navodaya സ്കൂളിൽ പഠിക്കുന്ന എട്ട് ഒൻപത് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കാണ് ഇത്തരത്തിൽ പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ നിന്ന് ക്രൂരവും നിന്ദ്യവുമായ റാഗിംഗ് ഇരയാക്കപ്പെട്ടത്. ആ വിദ്യാർത്ഥികളെ ക്രൂരമായി മർദ്ദിക്കുക. അതിലൊരു വിദ്യാർത്ഥി താൻ മലയ്ക്ക് പോകാനായിട്ട് മാലയിട്ടിരുന്നു, ആ, തന്നെ മർദ്ദിക്കരുത്, താൻ വ്രതത്തിലാണ് എന്ന് പറഞ്ഞതിന് ആ വിദ്യാർത്ഥിയെ നീ മലയ്ക്ക് പോകാൻ മാലയിട്ടാലും യാതൊരു കുഴപ്പവുമില്ലടാ എന്ന് പറഞ്ഞ് മർദ്ദിച്ചതായും അതുപോലെ തന്നെ ആ, പല്ലിന് ക്ലിപ്പിട്ടിരുന്ന ഒരു വിദ്യാർത്ഥിയുടെ ക്ലിപ്പ് ബലം പ്രയോഗിച്ച് ഊരി വാങ്ങിച്ചതിന് ശേഷം ആ വിദ്യാർത്ഥിയെ മർദ്ദിച്ചതായും രക്ഷിതാക്കൾ പോലീസിന് നൽകിയ പരാതിക്കകത്ത് വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. മാത്രമല്ല, ഇത് സംബന്ധിച്ച് അധ്യാപകർക്ക് അറിവുണ്ടായിട്ടും അവർ നടപടി സ്വീകരിച്ചില്ല എന്നൊരു വലിയ ആക്ഷേപം കൂടി school അധ്യാപകർക്കെതിരായി കൊണ്ടും ഈ രക്ഷിതാക്കൾ ഇവരുടെ പരാതിക്കകത്ത് പറയുന്നുണ്ട്. ഇത് സംബന്ധിച്ച് അവർ കണ്ണവം പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥർക്കും എല്ലാം അടക്കം പരാതി നൽകിയിട്ടുള്ളതാണ് നിലവിലെ ആ, ഏറ്റവും പ്രധാനപ്പെട്ട ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരമെന്ന് പറയുന്നത്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നവോദയ സ്കൂളിലെ പ്രിൻസിപ്പളുമായി സംസാരിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം പറയുന്നത് നമ്മൾ ആ, കൃത്യ വിവരം അറിഞ്ഞപ്പോൾ തന്നെ കൃത്യമായ രീതിയിലുള്ള നടപടി എടുത്തിട്ടുണ്ട്. നടപടിയെടുക്കുന്ന കാര്യത്തിൽ സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ആ, വിദ്യ സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ള കാര്യം. എന്തൊക്കെയായാലും ആ, എട്ടാം ക്ലാസ്സിലും ഒൻപതാം ക്ലാസ്സിലും പഠിക്കുന്ന പതിനാല് പത്ത് പതിമൂന്ന് വയസ്സ് പ്രായമുള്ള കൊച്ചു കുഞ്ഞുങ്ങൾക്കാണ് ഇത്തരത്തിൽ ക്രൂരവും ആ, നിന്ദ്യവും വളരെ ഭീകരവുമായിട്ടുള്ള റാഗിങ് മർദ്ദനമേൽക്കേണ്ടി വന്നിട്ടുള്ളത്. അത് വളരെ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ സാക്ഷര kerala ത്തിൽ ഇപ്പോഴും ഇത്തരത്തിൽ ക്രൂരവും നിന്ദ്യവുമായ റാഗിംഗ് കർമ്മങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കോഴിക്കോട് നിന്ന് നിഖിൽ കാടത്ത്, മറുനാടൻ ടി വി.